ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓണാശംസകൾ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് ഇന്നൊരു നിധി കിട്ടി, ഒരിക്കലും വിലമതിക്കാനാവാത്തൊരു നിധി. അതെന്താന്ന് പറയട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ദീർഘായുസോടെ ഇരിക്കാനായിട്ട് ചില കുറുക്ക് വിദ്യകൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ടും എൻ്റെ മോന് 20 വർഷം മുമ്പ് ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് അത് ഈ കേവലം പച്ചമരുന്നുകൾ കൊണ്ട് സുഖപ്പെട്ടതും അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ട ഒരു ന്യൂറോ സർജൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ടീച്ചറെ ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഉവ്വ, ഞാൻ 20 വർഷമായിട്ട് സൂക്ഷിച്ച് 2005 നവംബറിൽ സംഭവിച്ച ഈ കാര്യത്തിന്റെ അത് ഞാൻ പൊന്ന് പോലെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനത് വെച്ചിട്ടുണ്ട് സാറേ. അപ്പൊ പറഞ്ഞു, അതെനിക്കൊന്ന് അയച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അയച്ചു തരാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് അത് അയച്ചു കൊടുത്തു. അപ്പൊ എനിക്ക് തോന്നി, ഞാൻ ഈ പറയുന്നത് സത്യമാണോ എന്ന് സമൂഹത്തിന് വെളിപ്പെടുത്തണം, ഡോക്ടറുടെ പോലെയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെ കുറിച്ചിട്ട് വിശദമായി ChatGPTയുടെ സഹായത്തോടെ എൻ്റെ മകന് കൊടുത്ത മരുന്നുകളും അതുകൊണ്ടുണ്ടാവാവുന്ന ദൂഷ്യങ്ങളും എല്ലാം പഠനവിധേയമാക്കിക്കൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ചെയ്യാനായിട്ടിരിക്കുമ്പോ ഞാൻ വിചാരിച്ച ഓണമൊക്കെ അല്ലേ, ഓണത്തിന് സാധാരണഗതിയിൽ ഞാൻ സാരിയൊന്നും വാങ്ങാറില്ല. പിന്നെ അങ്ങനെ എത്ര വേണമെങ്കിലും സാരി വാങ്ങാനുള്ള പൈസ ഉണ്ടെങ്കിൽ പോലും ഞാനത് വാങ്ങാറില്ല. എൻ്റെ പൈസ ചെലവാക്കുന്നതിൽ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് എനിക്കിഷ്ടമാണ്, എനിക്ക് വേണ്ടി ചെലവാക്കുന്നത് ഞാൻ വളരെ കമ്മിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഓണത്തിന് ഡ്രസ്സൊന്നും വാങ്ങിയില്ല. ഒരു കഴിഞ്ഞ വർഷം വാങ്ങിയ ഒരു സാരി ഇരിക്കണ്ടായിരുന്നു, അതെടുത്തിട്ട് ആ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി, സാരി എടുത്തിട്ടുണ്ടായിരുന്നില്ല, ബാക്കി ബ്ലൗസും പാവാടയൊക്കെ മാറി നിൽക്കുമ്പോഴാണ് ഒരു കുട്ടി, സൂര്യ എന്ന് പറയുന്ന എൻ്റെ GST ഒക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. വളരെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാനായിട്ട് അത്രയധികം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു പെൺമോള്. അപ്പൊ അവള് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ ഇന്നെന്തായാലും അതിന്റെ GSTയുടെ പിന്നെ ഈ ഇൻകം ടാക്സിന്റെയും ആ കുട്ടി തന്നെ ചെയ്തത്, അപ്പൊ അതുകൊണ്ട് അതിന്റെ പേർപ്പേഴ്സ് ഞാൻ കൊണ്ടുവരാം, ടീച്ചർ എനിക്ക് ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ശരി ഞാൻ അയച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ അയച്ചു കൊടുക്കാനായിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോ ഞാൻ ഈ ഡ്രസ്സ് മാറാനായിട്ട് സാരി ഉടുക്കാൻ എടുത്തപ്പോഴാണ് ഈ കുട്ടി വിളിച്ചത്. അപ്പൊ തന്നെ ഞാൻ ഒരു ചുരിദാർ ഇട്ടിട്ട് ഞാൻ ചെന്ന്, അപ്പൊ അവൾ വന്നു. ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് അവൾ എനിക്ക് ആ സർട്ടിഫിക്കറ്റൊക്കെ എനിക്ക് തന്നു. അതിനുശേഷം എൻ്റെ കയ്യിലേക്ക് ഒരു പൊതിയെടുത്ത് നീട്ടി.
അപ്പൊ ഞാൻ എന്തായിരുന്നു വെച്ചാൽ ടീച്ചർക്ക് എൻ്റെ വക ഓണ സമ്മാനാന്ന് പറഞ്ഞു. റിയലായിട്ട് ഞാൻ കരഞ്ഞു. കാരണം എനിക്ക് എൻ്റെ ഓർമ്മയിൽ ആകെ 2 പ്രാവശ്യമാണ് എനിക്ക് ഒരു ഓണക്കോടി കിട്ടിയത്. ഒന്ന് എൻ്റെ ചേട്ടൻ വാങ്ങി തന്നതാ. കാരണം ചേട്ടൻ പറയും നിനക്ക് വാങ്ങിക്കോ വാങ്ങെന്ന് പറഞ്ഞാലും ഒരിക്കൽ പോലും വാങ്ങാറില്ല. അന്ന് ചേട്ടൻ തന്നെ വാങ്ങിക്കൊണ്ടുവന്നൊരു സാരി എനിക്ക് തന്നു. അങ്ങനെ ഞാൻ ഉടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം കുട്ടികളുടെ ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നപ്പോൾ അവര് അത് ഓണം കഴിഞ്ഞിട്ടായിരുന്നു ഒരു സാരി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയപ്പോ ഞാൻ അത്ഭുതപ്പെടാനും സങ്കടപ്പെടാനുള്ള കാരണം, ഞാൻ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു വീട്ടില് 4 പേര് കിടപ്പ് രോഗികളാണ്. അമ്മയ്ക്ക് ഒരു 75 വയസ്സുണ്ടാവും, വല്യമ്മയ്ക്ക് 78 വയസ്സുണ്ട്. അവർക്കൊരു മോനേ ഉള്ളൂ, കണ്ണൻ. ആ കണ്ണന് 50 വയസ്സായി. പക്ഷെ കണ്ണന് നടക്കാനും ഒന്നും പറ്റില്ല, ഇരുന്ന് ഇരിപ്പ. ഒരമ്മുമ്മ കൂടി ഉണ്ടായിരുന്നു, അവര് അടുത്ത് മരിച്ചുപോയി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരെ വീട്ടിൽ പോവും, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കും. താങ്ങും തണലായിട്ട് എന്താവശ്യമില്ല അവരെന്നെ വിളിക്കും, ഞാൻ പോകും. അങ്ങനെ. അപ്പൊ ഞാൻ ഈ പ്രാവശ്യം ഓണത്തിന് അവർക്ക് കോടി കൊണ്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആ അമ്മ പറഞ്ഞു, ടീച്ചർ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതിനൊന്നും ഞങ്ങൾക്ക് പ്രതിഫലം തരാനില്ല, പക്ഷെ ദൈവം ടീച്ചർക്ക് തരൂട്ടോ, ടീച്ചർക്കും ഓണക്കോടി കിട്ടൂട്ടോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. ആ സമയത്താണ് ഈ കുട്ടി ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഈ മോള് എനിക്ക് ഇത് കൊണ്ടു തന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നവരും കൊടുക്കുന്നവരായിരിക്കില്ല നമുക്ക് തരുന്നുണ്ടാവുക. നമ്മൾ വിചാരിക്കാത്ത ആൾക്കാർ വിചാരിക്കാത്ത നേരത്ത് ദൈവം നമ്മുടെ അടുത്തെത്തിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഒരു ഓണം ഫംഗ്ഷൻ ഉണ്ടായപ്പോഴും ഞാൻ ആ പഴയ സാരി തന്നെ എടുത്തിട്ടാ പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരെണ്ണം വാങ്ങിയാലോ എന്ന്. ഞാൻ വിചാരിച്ചു വേണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ആ മോളത് കൊണ്ടു തന്നത്. അപ്പൊ നമ്മള് കൊടുത്താ കൊല്ലത്തും കിട്ടുന്നാണ് പഴമൊഴി. നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊടുത്തവരായിരിക്കില്ല അയ്യോ ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അവരെനിക്കൊന്നും ചെയ്തില്ലല്ലോ തന്നില്ലോ എന്നുണ്ട് വേദനിക്കണ്ട. നമ്മുടെ ആവശ്യം നേരത്ത് ദൈവം തീർച്ചയായിട്ടും ആരിലൂടെയെങ്കിലും ഒരു മാലാഖയെ നമ്മുടെ അടുത്തേക്ക് അയക്കും. തീർച്ചയായിട്ടും അത് എൻ്റെ ജീവിതാനുഭവമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഫോണായിട്ട് മക്കളൊന്നും അടുത്തില്ലാണ്ട് ഓണക്കോടി കിട്ടാണ്ടൊക്കെ വിഷമിച്ചിരിക്കുന്ന ഒത്തിരിയേറെ അമ്മമാരുണ്ടാവാം. അപ്പൊ അവർക്ക് ഇതൊരു പാടാവട്ടെ. നമ്മള് നന്മ ചെയ്തുകൊണ്ടിരിക്കുക, കൊടുക്കുക, വാരിക്കോരി കൊടുക്കുക, കുലുക്കി വാരിക്കോരി കൊടുക്കുക, കുലുക്കി അമർത്തി കിട്ടുമെന്നാണ് പ്രമാണം. അതുകൊണ്ട് നമ്മൾ കൊടുത്തിട്ട് അതൊന്നും പാഴാവില്ല. ആരിലൂടെയെങ്കിലും ദൈവം തക്ക സമയത്ത് നമുക്ക് തിരിച്ചു തരും, ഉറപ്പാണ്. എൻ്റെ വിശ്വാസമാണ്, എൻ്റെ അനുഭവമാണ്. ഈ വീഡിയോ കാണുന്ന മക്കളോട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു TV-യിലൊരു ഷോർട്ട് വീഡിയോ കണ്ടു. അമ്മ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഞാനിന്ന് അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അപ്പൊ മോൻ ഭാര്യയോട് പറഞ്ഞു, എടി ഇന്ന് അമ്മ വരണുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ആ തള്ളേനെ ഇവിടെ നിർത്താനൊന്നും നോക്കണ്ട കേട്ടോ, അവർക്ക് എന്തെങ്കിലും ഒരു ചായ ഇങ്ങനെ കൊടുത്തിട്ട് അവരെ പറഞ്ഞു വിട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കില് അമ്മ വന്നപ്പോ ആ മോനിവിടെ ഉണ്ടാ എന്ന് ചോദിച്ചു അമ്മ. അപ്പൊ ആ ഞാനിവിടെ ഉണ്ടമ്മേ. അപ്പൊ ഭാര്യയോട്, മോളെ അമ്മയ്ക്ക് ചായ കൊടുക്ക്, അമ്മയ്ക്ക് പലഹാരം കൊടുക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മ ചായ കുടിച്ച് അപ്പൊ ഇവള് നിന്നിട്ട് പല്ലും നാവും കടിക്കാണ്. ഞാൻ പോവുകയാണ് മോനെ എന്ന് പറഞ്ഞു ചായ കുടി കഴിഞ്ഞപ്പോ. അപ്പൊ പറഞ്ഞു, അയ്യോ അമ്മ പോവല്ലേ, 2-3 ദിവസം ഇവിടെ നിന്നിട്ട് പോയാ പോരെന്ന് ചോദിച്ചു. അപ്പോഴൊക്കെ അവളുടെ ദേഷ്യം കാണണം. അപ്പൊ അത് കഴിഞ്ഞപ്പോ പറഞ്ഞു, അല്ല മോനെ എനിക്ക് പോണം, എനിക്ക് ഒരു മാസം ഞാൻ ആശുപത്രിയിലായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നതാ, മോനെ ഒരു നോക്ക് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചിട്ട് എനിക്ക് തീരെ വയ്യ, ഹാർട്ടിനൊക്കെ കംപ്ലൈന്റ് ഉണ്ട്, എത്ര ദിവസം ഞാൻ ജീവിച്ചിരിക്കുന്ന അറിയില്ല, അപ്പൊ മരിക്കുന്നതിന് മുന്നേ മോൻ കാണാന്ന് വിചാരിച്ചിട്ട് വന്നതാ. എന്നിട്ട് ആ അമ്മയുടെ കയ്യിൽ 20 രൂപ ഉണ്ടായിരുന്നു. ആ 20 രൂപ എടുത്ത് ആ മോന് കൊടുത്തു. അപ്പൊ മോനാകെ അന്താളിച്ച് നിൽക്കാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്നെന്നും കണ്ണീര് കുടിക്കേണ്ടി വരും. അതുകൊണ്ട് അമ്മമാര് ജോലിയുള്ളവരാവാം, പൈസ ഉണ്ടാവാം. ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ, അവർക്ക് നല്ല ജോലിയാണ്, രണ്ടുപേരും നല്ല ജോലിക്കാരാ. അവരുടെ മക്കൾക്കും ഭാര്യയ്ക്കും കുട്ടികൾക്കും ഒക്കെ അവരിൽ കാശുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വാങ്ങിക്കൊടുക്കും. കാരണം അതെൻ്റെ ഒരു സന്തോഷം, എൻ്റെ മക്കൾക്ക് കൊടുക്കാന്നുള്ളത്. അപ്പം അതുപോലെ തിരിച്ചും മക്കളും ചിന്തിക്കണം, ഞങ്ങളുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഞങ്ങളെ കൊടുക്കാനുള്ളൂ, അവർക്ക് ഉണ്ടായിരുന്നത് മുഴുവനും ഞങ്ങൾക്കാണ് തന്നത്. ആ അമ്മ 20 രൂപ എടുത്ത് വെച്ച പോലെ അവരധ്വാനിക്കുന്നതൊക്കെ അവർ മരിച്ചു പോയി കഴിയുമ്പോൾ അത് ഞങ്ങൾക്കാണ് കിട്ടുക. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ആ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ 20 രൂപ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ മോൻ ആകെ കരയുക. കാരണം ആ 20 രൂപയും അമ്മ മിച്ചം വെച്ചത് ആ മോന് കൊണ്ടുപോയി കൊടുത്തു. അതുപോലെയാണ് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇത് അനുഭവിക്കുമ്പോൾ ആ കുറ്റബോധം ഇല്ലാണ്ടിരിക്കാനായിട്ട്, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ ഞങ്ങൾക്ക് അവർക്കൊരു തുണ്ട് സ്നേഹമോ ഒരു നല്ല വാക്കോ ഒരു സമ്മാനമോ ഒന്നും കൊടുക്കാൻ പറ്റാണ്ട് ഇരുന്നതിനോർത്ത് മരണം വരെ ദുഃഖിക്കാതിരിക്കാനായിട്ട് ഇന്ന് ചെയ്യേണ്ട കർമ്മം ഇന്ന് ചെയ്യുക.
മാതാ പിതാ ഗുരു ദൈവമാണെന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു പിതാവിൻ്റെയോ മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതെന്നും ശാപമായിട്ട് ഭവിക്കും. ഇതൊക്കെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. ഓരോ വീട്ടിലും ഇരുന്ന് നരയിക്കുന്നതും വേദനിക്കുകയും കരയുന്നതും ചെയ്യുന്ന ആ ആൾക്കാരൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ അവരുടെ മാതാപിതാക്കന്മാരോട് എങ്ങനെ ചെയ്തിട്ടാണ് അവരിങ്ങനെ അനുഭവിക്കണമെന്ന് ഒന്ന് ചിന്തിക്കുക. ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. കാരണം കർമ്മഫലം അനുഭവിച്ചേ തീരുള്ളൂ. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ഇപ്പൊ കൂടെ കൂടെ അപ്പപ്പോ കാണിച്ചു കൊടുക്കും അതിൻ്റെ റിസൾട്ട്. ചെയ്തിട്ട് അധികമൊന്നും സമയം നീങ്ങേണ്ട കാര്യമില്ല, അപ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. എന്നിട്ട് ദുഃഖിച്ച് കരഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പം ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാതാപിതാക്കളെ ഓർക്കാനും ഈ ഓണം അവരുടെ കൂടെ ആയിരിക്കാനും അവരുടെ സന്തോഷം പങ്കിടാനും കുഞ്ഞുമക്കൾക്കും ആ ഓണത്തിൻ്റെ പണ്ടത്തെ കാലത്തെ ഓണത്തിൻ്റെ ഓർമ്മകളൊക്കെ പങ്കിടാനും അവർ ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ അവരും മക്കളും എല്ലാം പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. എല്ലാ കൊല്ലവും ഞാനിവിടെ ഓണസദ്യ ഒരുക്കും. ഇലയിട്ട് എല്ലാവരും ഇരുന്ന് ഓണം എത്ര തരം കറികളുണ്ടാവുന്ന എല്ലാ കറികളും ഞാൻ വെക്കും. ക്രിസ്ത്യൻസ് സാധാരണ അങ്ങനെ ചെയ്യാറില്ല. കാരണം എൻ്റെ മക്കൾക്ക് ആ ഓർമ്മ വേണം. ഓണം അമ്മയുടെ അപ്പൻ്റെ കൂടെ ഞങ്ങളിരുന്ന് ആഘോഷിച്ച ഓണം അതോ എന്നും മരണം വരെ നിലനിൽക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് എത്ര ബുദ്ധിമുട്ടിയാലും ഞാൻ എല്ലാ തരം വിഭവങ്ങളോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ മക്കൾ പുറത്തേക്ക് പോകുന്നവരെ എൻ്റെ വീട്ടിൽ ഞാൻ ഭക്ഷണം വെച്ച് കൊടുത്തിരുന്നത്. ഇപ്പം ഒന്നും അവർക്ക് വരാനൊന്നും നേരില്ല. അപ്പം ആ വേദനയൊക്കെ അവരുടെ മനസ്സിലുണ്ടാവും. അപ്പം അതുകൊണ്ട് ഈ സമയം പറ്റുന്നവർ എവിടെയായിരുന്നാലും മാതാപിതാക്കളുടെ കൂടെ ഓണാഘോഷിക്കാനും ആ സന്തോഷം പങ്കിടാനായിട്ട് നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതാണ് ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക്, ഒരമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും നല്ലൊരു ഉപദേശം ഈ ഓണത്തിന്. അപ്പം അതുകൊണ്ട് സന്തോഷം കൈവരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കൊടുത്താലേ കിട്ടുള്ളൂ. നമ്മൾ എന്ത് കൊടുക്കണോ കൊടുത്താൽ കുലുക്കി അമർത്തി കിട്ടും. നമ്മൾ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് നമുക്ക് സ്നേഹം കിട്ടുള്ളൂ. നമ്മളുടെ ചിന്ത എന്താണോ അതാണ് നമുക്ക്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടി ഇങ്ങനെയായി, ഒന്നും പറഞ്ഞാൽ അവൾ അനുസരിക്കില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കൊടുത്ത മാതൃകയാണ്. ഇന്ന് ഒത്തിരിയേറെ കൗൺസിലിങ്ങും കുറേ പാരൻസ് വിളിച്ചിട്ട് എല്ലായിടത്തും നമ്മുടെ കൺമുമ്പിൽ കാണില്ലേ. ഒരു കുട്ടി പറഞ്ഞൊരു അമ്മ ഒരു വേദന പറഞ്ഞു. കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ആ അമ്മോട് കുട്ടി ചോദിച്ചു തറേ, നിങ്ങൾ ഇന്നിവിടെ ഉണ്ടാ?
എവിടേക്കെങ്കിലും പോണുണ്ടോ? അപ്പൊ അമ്മ പുറത്തേക്കൊക്കെ പോണൊരമ്മയാണ്. അപ്പൊ പറഞ്ഞു, എന്തിയാ അങ്ങനെ ചോദിച്ചേ? അല്ല, നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇവിടെ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാന്ന് വിചാരിച്ചു, ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ പോകാന്ന് വിചാരിച്ചിട്ടെന്ന് 10 വയസ്സായ മോള് അമ്മമ്മോട് പറയുന്നതാ. ആ അമ്മയുടെ മകൾ, ആ കുട്ടിയുടെ അമ്മയെ പഠിപ്പിക്കാനായിട്ട് ഒരു കൂലിപ്പണിക്ക് പോയൊരമ്മ മറ്റുള്ളവരുടെ കൈയും കാലും നീട്ടിയിട്ടാണ് അവർ പൈസ വാങ്ങിയിട്ട് ആ മോളെ പഠിപ്പിച്ചത്. മോള് വലിയ ഉദ്യോഗസ്ഥയായി. അപ്പോൾ അമ്മ അവൾക്ക് ചന്തം പിടിക്കണില്ല, അമ്മ ചെയ്യണ കാര്യങ്ങളൊന്നും അവൾക്ക് ഇഷ്ടമാവണില്ല. അതുകൊണ്ടാണ് അവൾ ഹോട്ടലിൽ പോയിട്ട് ഈ സദ്യ നടത്താനായിട്ട് തീരുമാനിച്ചത്. ആ കുഞ്ഞ് അമ്മുമ്മയെ അഭിസംബോധന ചെയ്തതാ നിങ്ങൾ. ആ അമ്മ എന്തുമാത്രം ഇവിടെ ഇരുന്ന് കരഞ്ഞെന്നറിയാമോ? എത്രമാത്രം കണ്ണീരൊഴിക്കുന്നറിയാമോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ആ കണ്ണീരൊന്നും വെറുതെ ആവില്ല, അത് ശാപമായിട്ട് നിങ്ങളുടെ മുകളിൽ ഫലിക്കും. കാരണം ആ സമയത്ത് മാതാപിതാക്കളെ നന്നായിട്ട് നോക്കി വളർത്തി അവരുടെ എല്ലാ കാര്യങ്ങളും നല്ലൊരു മരണത്തിന് അവർ ഒരുക്കിയിട്ടുള്ള ആൾക്കാരുടെ മക്കൾ എത്ര ഉന്നതിയിലെത്തി, ആ കുടുംബം എത്ര നല്ല രീതിയിൽ ജീവിക്കുന്നതെന്നും നിങ്ങളൊന്ന് പുറത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചുറ്റിലും കണ്ണോടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ മാതൃക പഠിക്കേണ്ടത്. നമ്മൾക്കൊരു അനുഭവം വന്നിട്ട് മാതൃക പഠിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ അനുഭവം, ഈ ഓണത്തിന് മാവേലി നാട് വാണിരുന്ന സമയത്ത് എല്ലാവരും സമ്പൽ സമൃദ്ധിയിൽ ജീവിച്ച് എല്ലാവരും ഒന്നുപോലെ കണ്ടെന്ന് പോലെ നമുക്ക് മറ്റുള്ളവരെ കാണാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ജന്മം തന്ന അച്ഛനെയും അമ്മയെയും അത് അവരാണ് നമ്മുടെ കാണപ്പെട്ട ദൈവം എന്ന് വിചാരിച്ചിട്ട് അവരെ പരിചരിക്കാനുള്ള ഒരു ത്രാണി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പണ്ട് പറയില്ലേ, മുത്തപ്പന് കുത്തിയ പാള പേരക്കുട്ടിക്കെന്ന്. നമ്മൾ ചെയ്ത് വെച്ചതാണ്, നമ്മൾ കൊടുക്കുന്ന മാതൃകയാണ് നമ്മുടെ മക്കൾക്കുണ്ടാവുക. അപ്പം അതുകൊണ്ട് നല്ല ചില ആൾക്കാർ വിചാരിക്കും ഞങ്ങൾ നല്ല പോലെ നോക്കി, നല്ല പോലെ എൻ്റെ പാരൻസിനെയൊക്കെ ഞാൻ നോക്കി ചെയ്തു, പക്ഷെ എൻ്റെ മക്കളെന്നെ നോക്കണില്ല. വേണ്ട, വിഷമിക്കണ്ട, നിങ്ങൾക്ക് തരാൻ അവരല്ല. പുത്രൻ എന്ന് പറഞ്ഞാൽ അപ്പം നരകത്തിൽ നിന്ന് മാതാപിതാക്കളെ രക്ഷിക്കുന്നവനാണ് പുത്രൻ. അപ്പോൾ ആ പുത്രനാവണമെങ്കിൽ കർമ്മം കൊണ്ട്, ജന്മം കൊണ്ടാവണമെന്നില്ല, കർമ്മം കൊണ്ട് ഏതെങ്കിലും ഒരു പുത്രൻ അല്ലെങ്കിൽ ഒരു പുത്രി നിങ്ങളെ സഹായിക്കാനായിട്ട് വരും. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അവളുടെ ഹസ്ബൻഡിനെ നോക്കാനായിട്ട് ഒത്തിരി വിഷമിച്ച് നിൽക്കുമ്പോൾ അന്ത്യസമയത്ത് അവളെ നോക്കാനായിട്ട് ഒരു മോള് വന്നു. ആ കുട്ടി എല്ലാ കാര്യങ്ങളും ഒരു 3-4 വേലക്കാരെ മാറ്റി മാറ്റി നിർത്തിയിട്ടും പറ്റിയില്ല. പക്ഷെ അവസാനമായപ്പോൾ ഒരു മോള് വന്നു. ആ മോൾക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാതെ വിധത്തിൽ അവർ തിരിച്ച് സഹായിച്ചെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ്, നമ്മൾ മക്കളില്ലല്ലോ മക്കൾ വന്നില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അവിടെ ഒരു നന്മ കൊണ്ടുവന്ന് നമുക്ക് തരും എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാം. അതുകൊണ്ട് മാതാപിതാക്കളും വിഷമിക്കണ്ട, മക്കളോർക്കുക, കർമ്മഫലം അനുഭവിക്കാണ്ട് ഈ ലോകത്തുനിന്ന് പോകില്ല. അല്ലെങ്കിൽ ഈ ജന്മത്തിലല്ലെങ്കിലും അടുത്ത ജന്മെങ്കിലും ഇത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ നിർദ്ദേശം തരുന്നത്.
എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഈ ഓണത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.